കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
നവീകരണത്തിന് ശേഷം മട്ടന്നൂർ ബൈപ്പാസ് എം പി മൊയ്തു ഹാജി സ്മാരക കോൺക്രീറ്റ് റോഡ് തുറന്നു. ഇരിട്ടി റോഡിൽ നിന്നും ഇരിക്കൂർ റോഡിലേക്ക് പ്രവേശിക്കുന്ന ബൈപ്പാസാണ് തുറന്നു നൽകിയത്. മട്ടന്നൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനാണ് ബൈപ്പാസ് റോഡാക്കിയത്. നവീകരണ പ്രവൃത്തി നടക്കുന്നതിനാൽ ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണവും ഒഴിവായി. ഇരിട്ടി ഭാഗത്തു നിന്നും തലശ്ശേരി ഭാഗത്തു നിന്നും വരുന്ന എല്ലാ ചെറുകിട വാഹനങ്ങളും മിനി ബൈപ്പാസ് വഴിയാണ് പോകേണ്ടത്. വലിയ വാഹനങ്ങൾ മാത്രമാണ് കണ്ണൂർ റോഡിൽ നിന്നും ഇരിക്കൂർ റോഡിലേക്ക് പ്രവേശിക്കേണ്ടത്. കണ്ണൂർ ഭാഗത്തു നിന്നും വരുന്ന ചെറുകിട വാഹനങ്ങൾ കണ്ണൂർ റോഡിൽ നിന്നു തന്നെ ഇരിക്കൂർ ഭാഗത്തേക്ക് പോകേണ്ട ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ബൈപ്പാസ് റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായതോടെയാണ് നഗരസഭ ഇരുപത് ലക്ഷം രൂപ ചെലവിട്ട് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. നവീകരണ ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് നിർവഹിച്ചു.
ഏറ്റവും നല്ല ആധുനികമായ രീതിയിലുള്ള കോൺക്രീറ്റ് ഇവിടെ വേണം. തലശ്ശേരിയിൽ ഒ വി റോഡിൽ ചെയ്തതുപോലുള്ളൊരു കോൺക്രീറ്റ് ഇവിടെ വേണമെന്നും ഇനി അടുത്ത കാലത്തൊന്നും അതിന് മെയിന്റനൻസ് വേണ്ട എന്നുള്ളൊരു തീരുമാനം ഭരണസമിതിക്ക് ഉണ്ടാവുകയും അങ്ങനെയാണ് ഇരുപത് ലക്ഷം രൂപയുടെ കോൺക്രീറ്റ് വർക്കിന് വേണ്ടി തീരുമാനമെടുക്കുന്നത്. അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ രണ്ട് പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഈ റോഡ് ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളതാണ്. മട്ടന്നൂരിന്റെ വികസനത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളുണ്ട്. ഒന്ന് എം പി മൊയ്തു ഹാജിയും മറ്റൊന്ന് മട്ടന്നൂർ മധുസൂദൻ തങ്ങളും. ഈ രണ്ടുപേരുമാണ് ആധുനിക മട്ടന്നൂരിന്റെ ശില്പികളായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മൊയ്തു ഹാജിയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജ്, ആ കോളേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തുള്ള മനുഷ്യരാണ്. നൂറേക്കർ ഭൂമിയാണെന്ന് മന്നത്ത് പത്മനാഭനും അതുപോലെ എൻ എസ് എസിന്റെ മാനേജ്മെന്റും ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല, നൂറേക്കർ ഭൂമി ഞങ്ങൾ എടുത്തു തരാം എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞ് നൂറേക്കർ ഭൂമി ഈ കോളേജിന് വേണ്ടി കണ്ടെത്താൻ നേതൃത്വം കൊടുത്തുള്ള പ്രിയപ്പെട്ട ചരിത്ര പുരുഷനാണ് M P Moidu Haji. Mattannur higher secondary school ഇന്ന് മൂവായിരത്തഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം, ആ വിദ്യാലയത്തിന് വേണ്ട സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാനും അതിന്റെ സ്ഥാപക പ്രതിനിധിയാവാനും മൊയ്തു ഹാജി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മട്ടന്നൂരിലെ ഇന്ന് കാണുന്ന പള്ളി, ആദ്യകാലത്ത് പള്ളിയുടെ തറക്കല്ലിട്ടത് മട്ടന്നൂർ മധുസൂദൻ തങ്ങളാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയും കുമാരസാറിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ചരിത്ര പുരുഷന്മാരും മതേതര പാരമ്പര്യമുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രമുഖ വ്യക്തികളെ അനുസ്മരിക്കുന്നതിന് രണ്ട് റോഡുകൾ ഉണ്ടാക്കാനാണ് ഭരണസമിതി തീരുമാനമെടുത്തത്. അതിലൊന്നാണ് നമ്മളിപ്പോൾ നവീകരിച്ച് ഉദ്ഘാടനം ചെയ്ത എം പി മൊയ്തു ഹാജി റോഡ്. മറ്റൊന്ന് കൈലാസ് ഓഡിറ്റോറിയത്തിന്റെ പിറകിലുള്ള റോഡാണ് മധുസൂദൻ തങ്ങളുടെ ഒരു പേരിലുള്ള റോഡ്.
നഗരസഭ പൊതുമരാമത്ത് standing committee chairperson K Anitha അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി കെ സുഗതൻ, പി ശ്രീനാഥ്, കൗൺസിലർമാരായ V N Muhammad, A Madhusoodanan, P Raghavan, P P Abdul Jaleel, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, പി പി രജനി, കെ മനീഷ്, ജി കുമാരൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.